നമസ്കാരം. congress പ്രചരിപ്പിക്കുന്ന AMITSHAH യുടെ പ്രസംഗ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇപ്പോഴൊരു ഫാഷൻ ആരംഭിച്ചിരിക്കുകയാണ് congress. അംബേദ്കർ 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 എന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഏഴ് ജന്മം അവർക്ക് സ്വർഗം ലഭിച്ചേനെ. ഇങ്ങനെ AMITSHAH അംബേദ്കറിനെ കുറ്റം പറയുന്നത് പോലെയാണ് ഈ പ്രസംഗം സോഷ്യൽ മീഡിയകളിൽ congress പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ആ പ്രസംഗം. പക്ഷെ യഥാർത്ഥത്തിൽ AMITSHAH പറഞ്ഞത് അങ്ങനെയാണോ? ഒരിക്കലുമല്ല. അത് ഇങ്ങനെയാണ്. AMITSHAH പറഞ്ഞത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട സ്പീക്കർ, ഇപ്പോഴൊരു ഫാഷൻ ആരംഭിച്ചിരിക്കുകയാണ് congress. അംബേദ്കർ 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 എന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഏഴ് ജന്മം അവർക്ക് സ്വർഗം ലഭിച്ചേനെ. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. വളരെ നല്ല കാര്യമാണ് അവർ ചെയ്യുന്നത്. അംബേദ്കറുടെ പേര് ഇവർ പറഞ്ഞു തുടങ്ങിയല്ലോ. അംബേദ്കറുടെ പേര് നൂറ് തവണ ഇവർ പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി അംബേദ്കർ ജിയെ പറ്റിയുള്ള ഇവരുടെ മനോഭാവം എന്തായിരുന്നു? ഇത് ഞാൻ പറഞ്ഞു തരാം. രാജ്യത്തിന്റെ ആദ്യ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് അംബേദ്കറെ എന്തിനാണ് അവർ ഒഴിവാക്കിയത്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളിൽ താൻ അസന്തോഷവാനാണ് എന്ന് അംബേദ്കർ പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിദേശ നയത്തിലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ കാര്യത്തിലും അസന്തോഷവാനാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അംബേദ്കറും രാജാജിയും മന്ത്രിസഭയിൽ നിന്ന് ഒഴിവായതിനെ പറ്റി നെഹ്റു പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: രാജാജി പോകുന്നത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ അംബേദ്കർ രാജിവെച്ച് പോകുന്നത് മന്ത്രിസഭയെ കാര്യമായി എടുക്കുന്നേയില്ല എന്നാണ്. പിന്നാക്ക ജനവിഭാഗം വലിയ വോട്ട് ബാങ്കായി ശക്തി കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ അംബേദ്കർ അംബേദ്കർ എന്ന് നിരന്തരം പറയുന്നത് തന്നെ. അംബേദ്കറിന്റെ ജന്മനാടായ മൗവിൽ സ്മാരകം പണിയാൻ സഹായം ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിച്ചത് congress സർക്കാരാണ്. അദ്ദേഹത്തിന്റെ ഉചിതമായ സ്മാരകം നിർമ്മിച്ചത് bjp സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴായിരുന്നു. അദ്ദേഹം വിദ്യാഭ്യാസത്തിനെ ചെലവഴിച്ച ലണ്ടനിലും നാഗ്പൂരിലും ഡൽഹിയിലും മുംബൈയിലുമെല്ലാം അംബേദ്കർ സ്മാരകങ്ങൾ നിർമ്മിച്ചതും bjp സർക്കാർ മാത്രമാണ്. അംബേദ്കറോട് നെഹ്റു മുതലുള്ള congress പ്രധാനമന്ത്രിമാർ ചെയ്തത് വിശദീകരിച്ചു കൊണ്ടായിരുന്നു AMITSHAH പ്രസംഗം തുടർന്നത്. ബുധനാഴ്ച bjp ആസ്ഥാനത്ത് congress ഇന്റെ നുണ പ്രചാരണത്തിലും AMITSHAH പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. AMITSHAH പറഞ്ഞത് ഇങ്ങനെയാണ്: ഭരണഘടനയുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ congress എക്കാലവും അംബേദ്കർ വിരോധികളായിരുന്നു എന്ന വെളിപ്പെടുത്തലുകൾക്ക് അവർക്ക് ഉത്തരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. congress എക്കാലവും ഭരണഘടനയ്ക്ക് തന്നെ വിരുദ്ധമായിരുന്നു എന്നതിലും അവർക്ക് മറുപടിയില്ല. സംവരണ വിരുദ്ധരായിരുന്നു congress എന്നതിനും മറുപടിയില്ല. വീര സവർക്കറുടെ വിരോധികളാണ് congress എന്നതിനും ഉത്തരമില്ല. congress ഒ ബി സിക്ക് എതിരാണെന്നതിനും അവർക്ക് മറുപടി ഒന്നും തന്നെയില്ല. അടിയന്തരാവസ്ഥയുടെ പാപം congress ഇന്റെ ഭരണകാലത്താണ് ഉണ്ടായത്. അതിനും വ്യക്തമായ ഉത്തരം അവർക്ക് നൽകാൻ സാധിക്കുന്നില്ല. സ്ത്രീകൾക്ക് ബഹുമാനം നൽകുന്നതിനെ congress എക്കാലവും എതിർത്തിരുന്നു. ഭരണഘടനാ ചർച്ചയിലും അത് വെളിപ്പെട്ടിരുന്നു. ജുഡീഷ്യറിയോട് congress ചെയ്ത അപമാനങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു. ഭരണഘടനയെ മറികടന്ന് ഭാരതത്തിന്റെ മണ്ണ് വിദേശ രാജ്യത്തിന് കൈമാറിയ പാപം congress ആണ് ചെയ്തത് എന്ന കാര്യവും വ്യക്തമായിരിക്കുകയാണ്. ഇതോടെയാണ് congress അവർക്കറിയാവുന്ന പഴയ രീതിയിലേക്ക് വീണ്ടും കടന്നത്. അവർ എന്റെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രമെടുത്ത് ജനങ്ങൾക്ക് മുന്നിലെത്തിച്ച് തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമിച്ചത്.
എന്റെ പ്രസ്താവനയുടെ പൂർണ്ണ രൂപം മാധ്യമങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് ദയവായി എത്തിക്കണം. അപ്പോൾ പാലും വെള്ളവും വേർതിരിഞ്ഞ് വരിക തന്നെ ചെയ്യും. സ്വപ്നങ്ങളിൽ പോലും ബാബാ സാഹിബിനെ പറ്റി ചിന്തിക്കുന്ന സംസ്കാരത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും വന്നവരാണ് ഞങ്ങൾ. ബാബാ സാഹിബിനെ അപമാനിക്കാൻ ഞങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. രാജ്യത്ത് ഭരണഘടന ഉണ്ടാക്കുന്നതിലും രാജ്യത്തെ പിന്നോക്ക വിഭാഗക്കാർക്കും ദളിതർക്കും ആദിവാസികൾക്കും പാവപ്പെട്ടവർക്കും നിരാലംബർക്കും നീതി നൽകുന്നതിലും രാജ്യത്ത് ജനാധിപത്യത്തിന്റെ അടിത്തറ ആഴത്തിൽ സ്ഥാപിക്കുന്നതിലും ബാബാ സാഹിബ് വഹിച്ച പങ്കിനെ പറ്റി നമുക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. രാജ്യം മുഴുവനായി ബാബാ സാഹിബിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ചുരുങ്ങിയ പക്ഷം ഞങ്ങൾക്ക് ഒരിക്കലും ബാബാ സാഹിബിനെ അപമാനിക്കാൻ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പ്രസംഗം വളച്ചൊടിച്ച് വ്യാജ പ്രചാരണം നടത്തുന്ന കോൺഗ്രസിന്റെ ഹീനശ്രമത്തെ ഒരിക്കൽ കൂടി ശക്തമായി അപലപിക്കുന്നു എന്നും AMITSHAH പ്രതികരിക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ നാറിയ പണി കാണിക്കുന്ന congress ഒരിക്കലും ഇനി ഒരിക്കലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകില്ല എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്.